IPL രണ്ടാം ക്വാളിഫയറിൽ രാജസ്ഥാനെ 36 റൺസിനാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് പരാജയപ്പെടുത്തിയത്. ടോസ് നേടിയ രാജസ്ഥാൻ ഹൈദരാബാദിനെ ആദ്യം ബാറ്റിങ്ങിന് അയച്ചപ്പോൾ നിശ്ചിത ഓവറിൽ 175 റൺസാണ് ടീം നേടിയത്. എന്നാൽ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ രാജസ്ഥാന് 7 വിക്കറ്റ് നഷ്ടത്തിൽ 139 റൺസ് മാത്രമാണ് എടുക്കാൻ സാധിച്ചത്. മത്സരത്തിൽ ധ്രുവ് ജുറേൽ നേടിയ അർദ്ധ സെഞ്ചുറി മാത്രമായിരുന്നു രാജസ്ഥാന് തുണയായി ഉണ്ടായിരുന്നത്. 35 പന്തിൽ നിന്ന് 7 ഫോറും 2 സിക്സും ഉൾപ്പെടെ 56 റൺസാണ് താരം അടിച്ചത്. ക്യാപ്റ്റൻ സഞ്ജു സാംസണ് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നതും ടീമിൻ്റെ തോൽവിയെ ബാധിച്ചു. 11 പന്തിൽ നിന്ന് 10 റൺസാണ് സഞ്ജു സാംസണ് നേടാൻ സാധിച്ചത്. ടീമിൻ്റെ നിർണായക മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച റിയാൻ പരാഗിന് 10 പന്തിൽ വെറും 6 റൺസ് മാത്രമാണ് എടുക്കാൻ സാധിച്ചത്. ഇതിന് പിന്നാലെ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസണെ വിമർശിച്ചുകൊണ്ട് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. സഞ്ജുവിൻ്റേത് മോശം ഷോട്ട് സെലക്ഷനാണെന്നും ഈ സമീപനം കാരണമാണ് താരത്തിന് ഇന്ത്യൻ ടീമിൽ സ്ഥിരമായി ഇടം ലഭിക്കാത്തതെന്നുമാണ് ഗവാസ്കർ പറയുന്നത്. അഭിഷേക് ശർമ്മയുടെ പന്ത് ഉയർത്തിയടിക്കാനുള്ള ശ്രമത്തിൽ ലോങ് ഓണിൽ ക്യാച്ച് നൽകിയാണ് സഞ്ജുവിൻ്റെ ഇന്നിങ്സ് അവസാനിച്ചത്. വേഗത കുറഞ്ഞ പന്തിനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാതെയായിരുന്നു സഞ്ജുവിൻ്റെ ഷോട്ട്. ഇതിനെയാണ് ഗവാസ്കർ രൂക്ഷമായി വിമർശിക്കുന്നത്. സഞ്ജുവും പരാഗും ഫാൻസി ഷോട്ടുകൾ കളിക്കുകയും അവരുടെ ടീമിനെ കുഴപ്പത്തിലാക്കുകയും ചെയ്തു എന്നാണ് ഗവാസ്കർ പറയുന്നത്. 500 റൺസ് നേടിയിട്ട് എന്ത് പ്രയോജനം? ഫാൻസി ഷോട്ടുകൾ കളിച്ചാണ് അവർ പുറത്തായത്. നിങ്ങളുടെ ഫ്രാഞ്ചൈസിക്ക് ഒരു ഗെയിം വിജയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആരും നിങ്ങളുടെ പ്രകടനങ്ങൾ ഒന്നും കണക്കിലെടുക്കില്ല. അശ്രദ്ധമായ സ്ട്രോക്കാണ് സാംസൺ കളിച്ചതെന്നും ഗവാസ്കർ പറയുന്നു. എത്ര മികച്ച വ്യക്തിഗത പ്രകടനങ്ങൾ പുറത്തെടുത്താലും തങ്ങളുടെ ടീമിനെ വിജയിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിൽ കാര്യമില്ല എന്നാണ് ഗവാസ്കർ പറയുന്നത്. മികച്ച വ്യക്തിഗത പ്രകടനങ്ങൾ ചേർന്നാണ് ഒരു ടീമിനെ വിജയത്തിലേക്ക് നയിക്കുന്നത്. അത് ഗവാസ്കറിന് അറിയാത്ത കാര്യമല്ല. ഇവിടെ സഞ്ജുവിൻ്റേത് സെൽഫിഷ് ബാറ്റിങ്ങുമല്ല. ഒരിക്കൽ പോലും അങ്ങനെ സഞ്ജു ബാറ്റ് ചെയ്തിട്ടുമില്ല. വലിയ ഷോട്ടുകൾക്ക് ശ്രമിച്ച് പലപ്പോഴും പുറത്തായിട്ടുണ്ട് എന്നത് സത്യമാണ്. T20 ക്രിക്കറ്റിൽ അത് സ്വാഭാവികമാണ്. മുംബൈക്കായി കളിക്കുന്ന രോഹിത്തോ സൂര്യകുമാർ യാദവോ അങ്ങനെ ചെയ്താൽ ഗവാസ്കർ ആശാന്റെ കണ്ണിൽ അത് പെടാറില്ല. അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളും IPL സഞ്ജുവിലേക്ക് മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒരിക്കലും ഒരു 50 അടിക്കാനോ സെഞ്ചുറി അടിക്കാനോ വേണ്ടി മെല്ലെപ്പോക്ക് നയം സ്വീകരിക്കാത്ത സഞ്ജുവിന് ഗവാസ്കറിൻ്റെ മുന്നിൽ തല ഉയർത്തി തന്നെ നിൽക്കാം. തൻ്റേതായ ശൈലിയിലാണ് സഞ്ജു സാംസൺ എന്ന ബാറ്റർ കളിക്കുന്നത്. ഒരുപാട് റൺസുകളും സെഞ്ചുറികളും വാരിക്കൂട്ടിയ ഗവാസ്കറിന് നാണക്കേടിൻ്റെ റെക്കോർഡുകളും കൂടെയുണ്ട്. ടെസ്റ്റിലെ ആദ്യ പന്തിൽ തന്നെ പുറത്തായതിൽ അദ്ദേഹത്തിനാണ് റെക്കോർഡ്, 3 തവണ. ഈ റെക്കോർഡ് അദ്ദേഹം പങ്കുവെക്കുന്നത് ബംഗ്ലാദേശിലെ ഹന്നാൻ സർക്കാർ എന്ന അറിയപ്പെടാത്ത ഒരു താരത്തിനോടൊപ്പമാണ്. ഒച്ചിഴയുന്നത് പോലെയുള്ള ബാറ്റിംഗ് കൊണ്ട് പലപ്പോഴും ടീമിനെ തോൽപ്പിച്ച കഥകൾ ഒരുപാട് വേറെയുമുണ്ട്.
ഇനി നടക്കാൻ പോകുന്ന ഫൈനലിൽ ആര് ജയിച്ചാലും ഇദ്ദേഹത്തിൻ്റെ വലുതായ ഉപദേശമോ ക്ലാസ്സോ ഒന്നും ഉണ്ടാകില്ല. അദ്ദേഹത്തിൻ്റെ ഇത്തവണത്തെ IPL ലക്ഷ്യം പൂർത്തിയായി കഴിഞ്ഞു. ഇത്രയും പക്ഷപാതപരമായി വിമർശനം നടത്തുന്ന വേറൊരു മുൻ കളിക്കാരനും ഇന്ത്യയിലെന്നല്ല ലോകത്ത് തന്നെ ഉണ്ടാവില്ല. കളിക്കുമ്പോഴും കമൻട്രി പറയുമ്പോഴും കുത്തിത്തിരിപ്പ് മാത്രം ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം ജീവിയാണ് സുനിൽ ഗവാസ്കർ എന്ന ബോംബെക്കാരൻ.